asianet സംപ്രേഷണം ചെയ്യുന്ന big boss season five വിജയിയായ akhil marar ഈ അടുത്തിടയ്ക്ക് ഏഷ്യാനെറ്റിനെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ ചർച്ചാ വിഷയമായ ഈ ആരോപണത്തെക്കുറിച്ചാണ് ആർ ആർ ടോക്സ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനപ്രിയ പരിപാടി എന്ന് asianet അവകാശപ്പെടുന്ന ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരിൽ അല്ലെങ്കിൽ അതിൻ്റെ ലീഡർഷിപ്പ് ടീമിൽപ്പെട്ട പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത രണ്ട് പേരെക്കുറിച്ചാണ് akhil marar ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. akhil മാരാറിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം എന്തെന്നാൽ, ബിഗ് ബോസിൽ ആൾറെഡി സെലക്ഷൻ ലഭിച്ച ആൾക്കാർ അവരെ അറിയുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട നിങ്ങൾക്ക് സെലക്ഷൻ തരാമെന്ന് പറഞ്ഞ് അവരിൽ നിന്നും റവന്യൂ ഷെയറിങ് അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവരെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങൾ രണ്ട് വ്യക്തികൾ ലീഡർഷിപ്പ് ടീമിലെ ചെയ്യുന്നുണ്ട് എന്നതാണ് akhil മാരാരുടെ ആരോപണം. ശ്രദ്ധിക്കുക, പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത രണ്ടുപേരെന്നാണ് akhil marar പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? big boss season six ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന പരിപാടി വളരെയധികം ടി ആർ പി കുറഞ്ഞ് ശോകമുഖമായ അവസ്ഥയിൽ പോകുന്ന വേളയിൽ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ മുൻകൈയെടുത്ത് നടത്തിയൊരു പൊറോട്ട് നാടകം മാത്രമാണ് ഈ ആരോപണമെന്നാണ് ആർ ആർ ടോക്സിൻ്റെ അഭിപ്രായം. akhil മാരാരും ഇവരും തമ്മിലുള്ള ഒത്തുകളിയുടെ അടിസ്ഥാനത്തിൽ marar നടത്തിയ പ്രസ്താവന മൂലം സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് എന്ന പരിപാടിയെക്കുറിച്ച് അമിതമായ ചർച്ചകൾ ഉണ്ടാവുന്നു. ഇത്തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ എന്താണ് ഈ പരിപാടി എന്ന് കാണാനെങ്കിലും കാണാത്ത ആൾക്കാർ പോലും ഈ പരിപാടി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ പരിപാടിയുടെ ടി ആർ പി കൂട്ടുന്നു. asianet ഉദ്ദേശിച്ചത് നടന്നു. akhil മാരാർക്കും സഹമത്സരാർത്ഥികൾക്കും വേണ്ട റീച്ച് കിട്ടി എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഒരു അനുമാനത്തിൽ ആർ ആർ ടോക്സ് എത്തിച്ചേരാനുള്ള കാരണം akhil marar തൻ്റെ പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നു, എൻ്റെ ആരോപണം ഏഷ്യാനെറ്റിനെതിരെയല്ല, മറിച്ച് ബിഗ് ബോസിൻ്റെ ലീഡർഷിപ്പ് ടീമിലെ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ശക്തവും ചടുലവും ധൈര്യവുമായി പറയുന്ന marar എന്തുകൊണ്ടാണ് ഈ വ്യക്തികളുടെ പേര് വെളിപ്പെടുത്താത്തത്? ഇരകളുടെ പേര് വെളിപ്പെടുത്തിയാൽ അത് നിയമപരമായി കുറ്റകരമാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇത്രയൊക്കെ തെളിവുകൾ കയ്യിലുണ്ടെങ്കിലും എന്തുകൊണ്ട് ഈ വ്യക്തികളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല? അതുപോലെ തന്നെ എൻ്റെ ആരോപണം ഏഷ്യാനെറ്റിനെതിരെ അല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റിനെ കവർ ചെയ്യുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആർ ആർ ടോക്സ് ഈ രീതിയിലുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിലേറ്റവും കൗതുകമുള്ള മറ്റൊരു വിഷയം എന്തെന്നാൽ, ഏഷ്യാനെറ്റിനെ അല്ല ഞാൻ പറയുന്നത് എന്ന് marar പറഞ്ഞുവെങ്കിലും ഏഷ്യാനെറ്റിലെ ഒരു പ്രധാന പരിപാടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന രണ്ടുപേരെക്കുറിച്ച് നടത്തിയ ആരോപണം പരോക്ഷമായി asianet എന്ന ചാനലിനെ ബാധിക്കുന്നത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റോ എൻഡമോൾ ഷൈനോ ഈ ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാത്തത്? ഇനി അത് കളവാണെങ്കിൽ എന്തുകൊണ്ടാണ് മാരാർക്കെതിരെ ഒരു ലീഗൽ നോട്ടീസ് അയക്കുന്നതിന് പോലും തയ്യാറാകാത്തത്? ഇങ്ങനെയുള്ള ന്യായമായ സംശയങ്ങളാണ് ആർ ആർ ടോക്സിനെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുന്നത്. akhil marar പറഞ്ഞതുപോലെ തന്നെ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സിനിമാ നടിമാരെല്ലാം ഇത്തരത്തിൽ വന്നവരാണെന്നല്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് പരിപാടിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന എല്ലാ സ്ത്രീകളും ഇത്തരത്തിൽ വന്നതാണ് എന്നൊരർത്ഥം അതിനില്ല. akhil marar പറഞ്ഞ പ്രസ്താവനയ്ക്ക് ശേഷം ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികളായ ആരെങ്കിലുമൊക്കെ ഇതിന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സോഷ്യൽ മീഡിയയിൽ വീണ്ടും തൻ്റെ മുഖവും തൻ്റെ വാക്കുകളും ഒന്ന് പബ്ലിഷ് ചെയ്ത് വീണ്ടും ഒന്ന് പ്രശസ്തയാവുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അല്ലാതെ akhil marar യാതൊരു തെളിവുകളും പേരും പറയാതെ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് ഇത് ഒരു വ്യക്തികളെയും ബാധിക്കുന്നില്ല.
എന്നാൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അമിതമായി ആവേശത്തോടുകൂടി ഈ വിഷയത്തെ വൈകാരികമായി സമീപിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ വെറുതെ ജനങ്ങളിൽ വേണ്ടാത്ത സംശയമുണ്ടാക്കും എന്നൊരു വസ്തുതയും നിലവിലുണ്ട്. ഇത്രയും നാളത്തെ അഭിനയ ജീവിതത്തിനിടയ്ക്ക് mohanlal എന്ന മഹാനടൻ യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ ചെയ്തു തീർക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോളാണ് ബിഗ് ബോസിൻ്റെ അവതാരകൻ എന്നത്. അണിയറ പ്രവർത്തകർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി ഛർദ്ദിച്ചിട്ട് പോവുക എന്നുള്ളതല്ലാതെ ഇതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കുവാനോ ജനങ്ങളിൽ ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുവാനോ mohanlal സാധിച്ച് ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നിന്ന് വലിയ നിലവാരങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണ് സത്യം. എന്തൊക്കെയായാലും akhil marar നടത്തിയ പ്രസ്താവനയും അതിനെ തുടർന്ന് മറ്റു സഹമത്സരാർത്ഥികൾ നടത്തിയ പ്രതികരണങ്ങളും ബിഗ് ബോസ് എന്ന പരിപാടിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.